Hello, welcome back to our channel. അപ്പോൾ എല്ലാവരും ക്ലാസ്സൊക്കെ കണ്ട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ ക്ലാസ് നമ്പർ ത്രീ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഗുങ്കുരൂസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുക, ഫ്യൂസ്റ്റാറിൻ്റെ യൂസസൊക്കെയാണ് കേട്ടോ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഗുങ്കുരുവൊക്കെ വീട്ടിൽ തന്നെ. അപ്പോൾ അത് വെച്ചിട്ട് രണ്ട് കമ്മൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോസ് കണ്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾ ചെയ്ത വർക്കുകൾ ഇൻസ്റ്റയിൽ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് പറയാം. അതുപോലെ നമ്മുടെ അടുത്ത വീഡിയോസിലൊക്കെ നിങ്ങളുടെ ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതുവരെ ആരും അങ്ങനെ ചെയ് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ ഫ്യൂസ്റ്റാർ പരിചയപ്പെടാൻ പോവാണ്. ഇതാണ് ഫ്യൂസ്റ്റാർ. ഇത് ഗോൾഡനും നമുക്ക് സിൽവറും അവൈലബിൾ ആണ്. കൂടുതലും ഗോൾഡൻ വെച്ചിട്ടാണ് ഗുങ്കുരൂസൊക്കെ മേക്ക് ചെയ്യാറ്. ഞാനിപ്പോൾ സിൽവർ വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ഗുങ്കുരൂസ് മേക്ക് ചെയ്യുക. കൂടുതൽ ഷുഗർ ബീഡ് വെച്ചിട്ട് തന്നെയാണ് ഗുങ്കുരൂസ് ചെയ്യുക. അപ്പോൾ ഇതേ ഇതുപോലത്തെ ഷുഗർ ബീഡ് എടുക്കുക. അതിന് ശേഷം ഈ ഒരു ഇതൊരു കമ്പിയാണ്. രണ്ടറ്റത്തും ഓരോ ബീഡ് മുട്ട് പോലെ ഉണ്ടാവും. ഇതിൻ്റെ രണ്ടറ്റത്തും മുട്ട് പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഫ്യൂസ്റ്റാർ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗുങ്കുരൂസ് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ സെൻറ്റർ പിടിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഗുങ്കുരൂസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സെൻറ്റർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഫുൾ ലെങ്ത് ഒന്നും നമുക്ക് എടുക്കണം എന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തൊക്കെ മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്യൂസ്റ്റാർ ഷുഗർ ബീഡിലൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചില ഷുഗർ ബീഡിന് അതിൻ്റെ ആ ഒരു ഹോള് വലുതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗുങ്കുരു അതിൽ കടക്കില്ല കേട്ടോ, ഊരിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. അത് കുറേ ബീഡ്സിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഇങ്ങനെ വരാറുള്ളൂ. ഇനി നമുക്കിതിനെതാ ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കണം. നമ്മുടെ ബീഡ്സിൻ്റെ കുറച്ച് മുകളിലായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വളയ്ക്കുക. അതിന് ശേഷം പ്ലെയർ വിടരുത്. അത് നമ്മളിതുപോലെ ചുറ്റി കൊടുക്കുക. അതിൻ്റെ ബാലൻസ് കമ്പി ബീഡിനോട് ചേർന്ന് ചുറ്റി കൊടുക്കുക. നമുക്കൊരു ചെറിയൊരു ഹോൾ അവിടെ ക്രിയേറ്റ് ചെയ്യണം, അത്രേ വേണ്ടൂ. ഒരുപാട് ലെങ്ത്ത് നീളം മാറ്റിയിട്ട് നിങ്ങൾ വളയ്ക്കരുത്. ബീഡിനോട് ചേർന്ന് തന്നെ കണ്ടോ നമുക്ക് ഈ ഒരു ഹോള് വരണം, അവിടെ ഒരു ഹൂക്ക് വരണം. അതായത് ഒരുപാട് ലെങ്ത്ത് നീക്കിയിട്ട് നമ്മൾ ചുറ്റി കൊടുത്താൽ അതിനൊരു ഭംഗിയും ഇല്ലാണ്ടാവും. അതിടും നമ്മുടെ ബീഡ്സിൻ്റെ ഒക്കെ കൂടെ ഇത് ഇട്ട് വരുമ്പോൾ അത് ഭംഗിയില്ലാണ്ടാവും. ദാ ഇങ്ങനെ തന്നെ വരണം. കണ്ടോ അവിടെ ഗ്യാപ്പ് വരുന്നില്ല, ആ ഒരു കമ്പി മാത്രമേ അവിടെ വരുന്നുള്ളൂ. ചുറ്റി ആ ഒരു കമ്പി മാത്രമേ അവിടെ കാണുള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് ഗുങ്കുരു വാങ്ങിക്കാൻ കിട്ടുക. അമ്പത് രൂപ അറുപത് രൂപയൊക്കെ കൊടുത്ത് ഗുങ്കുരൂസ് വാങ്ങിക്കുന്നതിനും നല്ലത് നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ ഫ്യൂസ്റ്റാർ വെച്ച് ഉണ്ടാക്കിയെടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമ്മളൊരു കളറായിട്ടാണ് വാങ്ങിക്കാൻ പറ്റുക. അതിന് അമ്പത് രൂപയൊക്കെ വരും ആ ഒരു ഒറ്റ എത്ര ഗ്രാമിനൊക്കെ. അപ്പോൾ അതിലും നല്ലത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ ഇത് വലിയ ബീഡ് വെച്ച് ചെയ്യാൻ പറ്റില്ല കണ്ടോ, അതിന് ഹോൾ വലുതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഷുഗർ ബീഡ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ബീഡ്സ് ഇട്ട് കൊടുത്താൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഷുഗർ ബീഡ് വെച്ചിട്ടല്ലാത്ത ഗുങ്കുരൂസ് ഉണ്ടാക്കാൻ നമുക്ക് വലിയ ബീഡൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഷുഗർ ബീഡ് ഇട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടാമത്തെ ഞാൻ ചെയ്തെടുക്കേണ്ടത് അതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ഞാൻ കാണിച്ചു തരാം, ലെങ്ത്ത് കൂടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറച്ച് മുകളിൽ വെച്ചിട്ടായിട്ടാണ് കേട്ടോ കമ്പി വളച്ചത്. ഇനി അത് ചുറ്റിയെടുക്കുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ല കണ്ടോ. ആ ഒരു ഹോള് നമ്മൾക്ക് ഇയർ ഹൂക്കിനെ കണക്ട് ചെയ്യേണ്ട ആ ഒരു ഹോള് കണ്ടോ ഭയങ്കര ലെങ്ത്തിൽ വന്നു, അതൊരു ഭംഗിയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ബീഡിനോട് തൊട്ടടുത്തായിട്ട് പിടിച്ച് പിടിച്ച് വളച്ചിട്ട് നമ്മളതിനെ ചുറ്റി കൊടുക്കണം. ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പേ അവിടെ വരാവൂ. അത് നിങ്ങളൊരു ഒന്ന് രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് വരും, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ബാലൻസ് ഉള്ള കമ്പി ഇത് ഫുള്ള് ചുറ്റണ്ടാന്നുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്ത് മാറ്റും ചെയ്യാം. ഫുള്ളായിട്ട് ചുറ്റണം എന്നൊന്നും ഒരു നിർബന്ധമില്ല. രണ്ട് മൂന്നാല് മൂന്നാലഞ്ച് ചുറ്റ് എന്തായാലും ചുറ്റണം, കാരണം കമ്പിയൊക്കെ പൊട്ടിപ്പോവുമല്ലോ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ അഴിഞ്ഞു പോകുക അങ്ങനെയൊക്കെ സാധ്യത നമ്മൾ കാണണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മൂന്നാലഞ്ച് ചുറ്റി ചുറ്റിയിട്ട് പിന്നെയും ഒരുപാട് ബാലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ കമ്പി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റണമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു കമ്മലിലേക്ക് ആറെണ്ണമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഗുങ്കുരൂസ് വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി കമ്മലും മാലയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് വെറൈറ്റി മോഡലുകൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാലയും അതുപോലെ തന്നെ കമ്മലൊക്കെ ഷുഗർ ബീഡ് വെച്ചല്ലാണ്ട് ക്രിസ്റ്റൽ ബീഡൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഗുങ്കുരു മേക്ക് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ, ചാനലിലൊന്ന് കയറി നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ വീഡിയോസ് ഞാൻ പ്ലേ ലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ജ്വല്ലറി മേക്കിംഗ് ക്ലാസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പ്ലേ ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. ആ ഒരു ഓർഡറിൽ തന്നെ ഞാനത് വന്നിട്ടുണ്ട്, ക്ലാസ് വൺ ടു ത്രീ എന്നുള്ള ഓർഡറിൽ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൻ്റെ വീഡിയോസ് ഒന്ന് പ്ലേ ലിസ്റ്റാക്കി ഇടുകയാണെങ്കിൽ പിന്നീട് വന്ന് നോക്കാമല്ലോ, എളുപ്പമാണ്. ശരിയാണ്, എല്ലാവർക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിലൊന്നും ചിലപ്പോൾ കാണാൻ പറ്റില്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആവും. അപ്പോൾ നിങ്ങളിങ്ങനെ എടുത്ത് നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്ലേ ലിസ്റ്റ് ഉണ്ട്, ജ്വല്ലറി മേക്കിംഗ് ക്ലാസ് എന്നാണ് കേട്ടോ പ്ലേ ലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ ഇടുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പ്ലേ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കോളൂ. അപ്പോൾ അതേ നമ്മൾ ഗുങ്കുരൂസൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് കമ്മലുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ ബീഡും അതിനൊരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ബീഡ് ക്യാപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. ഇതിൻ്റെ തന്നെ മെറ്റലിലൊക്കെ വരുന്നുണ്ട്, ഗോൾഡൻ കളറ് അതുപോലെ തന്നെ സിൽവർ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പല ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കിറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് വച്ചിരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഹെഡ് പിൻ എടുക്കാം. ഹെഡ് പിന്നൊക്കെ ഞാൻ വിശദമായിട്ട് മറ്റ് മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഒരു ബീഡിൻ്റെ ക്യാപ്പ് നമ്മളിതാ ഇതുപോലെ തന്നെ ഇടണം. കണ്ടോ, ഇതുപോലെ ബീഡിൻ്റെ അറ്റത്തേക്ക് അതിൻ്റെ ആ ഒരു തുറന്നിരിക്കുന്ന ഭാഗം വരണം. അതിനുശേഷം ബീഡിടുക, വീണ്ടും ഓപ്പോസിറ്റായിട്ട് ബീഡ് ക്യാപ്പ് ഇടുക. കണ്ടോ, ഇതുപോലെ തന്നെ ഇടുക കേട്ടോ. അപ്പോൾ ആ ബീഡിൻ്റെ ആ ഒരു ക്യാപ്പിൻ്റെ വായഭാഗം നമ്മുടെ ബീഡിൻ്റെ അടുത്തേക്ക് വരണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ അവിടെ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്യാണ്. ഫസ്റ്റ് റൈറ്റിലേക്ക് വളയ്ക്കുക, അതിനുശേഷം ലെഫ്റ്റിലേക്ക് വളച്ച് ഇതുപോലെ ലൂപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇത് ചെയ്ത് ചെയ്ത് എല്ലാവർക്കും പ്രാക്ടീസ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്തവർക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട. ആദ്യത്തെ പ്രാവശ്യമൊക്കെ നമ്മളെല്ലാവർക്കും അത് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല. പക്ഷേ ഇത് നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് ഇയർ ഹൂക്കിലേക്ക് ഇതിനൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇയർ ഹൂക്ക് ജസ്റ്റ് ഇതുപോലെ അകത്തിയതിന് ശേഷം ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗുങ്കുരൂസ് ഫുൾ ഇടരുത്. നമ്മളിപ്പോൾ ആറെണ്ണമാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അതിലൊരു മൂന്നെണ്ണം നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഡ് ഇടുക. അപ്പോൾ നിങ്ങളൊരു നാലെണ്ണമാണ് ഇട്ടാക്കിയേക്കണേന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ആദ്യം ഇട്ട് കൊടുക്കുക. അതിൻ്റെ പകുതി നമ്മൾ ഫസ്റ്റിലിടുക. എത്ര ഗുങ്കുരുവാണോ ഉള്ളത് അതിൻ്റെ പകുതി ഫസ്റ്റിലിടുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ബീഡ് അതിലേക്കിടുക. വീണ്ടും ബാലൻസ് ഉള്ളത് ഇടുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് നമ്മുടെ ബീഡിൻ്റെ മുകളിൽ റൗണ്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫുൾ ഇട്ടിട്ട് ബീഡിടുക, അല്ലെങ്കിൽ ബീഡ് ഇട്ടിട്ട് ഫുള്ള് ഗുങ്കുരൂസ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഗുങ്കുരൂസ് ഇട്ടാൽ അത്രയധികം ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോൾ കുറേയും കൂടി ഭംഗിയുണ്ടാവും. നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടും രണ്ട് കളറായിട്ട് എടുത്തത്. യെല്ലോവും ലൈറ്റ് പിങ്കുമായിട്ട് എടുത്തത്. വേഗം മനസ്സിലായിക്കോട്ടെ, കാണുമ്പോൾ ഒരേ കളറാകുമ്പോൾ ചിലപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. പക്ഷെ ഭംഗിയുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾ പറയട്ടോ കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും, എന്നാൽ നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ ബീഡൊക്കെ വെച്ചിട്ട് ഗുങ്കുരു ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് കമ്മൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ ഐപ്പിന്നിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഐപ്പിന്നിലേക്ക് ഗുങ്കുരൂസ് ഉണ്ടാക്കിയിട്ട് നമ്മളിതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കാം. മുകളിൽ ബീഡ്സൊക്കെ ഇട്ടിട്ട് വെറൈറ്റി ബീഡുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് കമ്മൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ഇട്ടാൽ മതി ഗുങ്കുരൂസ്. ഇനി ഞാൻ നമ്മുടെ ഫ്യൂസ്റ്റാർ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഐപ്പിന്നൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ഒരു കമ്മൽ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇത് ഞാൻ നിങ്ങളോട് ചെയ്യാൻ പറയില്ല കേട്ടോ, കാരണം ഇത് അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് എന്താ പറയുക ഒരു ഉറപ്പ് കിട്ടുന്നൊരു കാര്യമല്ല. കാരണം ഈ ഒരു കമ്പി വളരെ കനം കുറഞ്ഞതാണ്. നമ്മൾ ബലം പിടിച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുത്താൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ബീഡ്സ് ഇട്ടിട്ട് നമ്മളിങ്ങനെ ചുറ്റുമ്പോൾ ഒന്നാമത്തെ നമുക്ക് പെർഫെക്ഷൻ കിട്ടില്ല. കാരണം ഡിസൈനർ ബീഡൊക്കെ ആകുമ്പോൾ അവിടെ കറക്റ്റ് അത് വളഞ്ഞ് വരില്ല, കാരണം കട്ടി കുറവാണല്ലോ നമ്മുടെ ഐപ്പിനോ ഹെഡ് പിന്നോ പോലെയല്ല. അപ്പോൾ അതൊരു ഭംഗി കുറവുണ്ടാവും. പിന്നെ അതുപോലെ എല്ലാ ബീഡിലും ഇതിടാനും പറ്റില്ല, കണ്ടോ, ഇതുപോലത്തെ ഡിസൈൻ ബീഡിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെറിയ ഷുഗർ ബീഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം പിന്നെ ആ ഒരു ഡിസൈനർ ബീഡ് ഇട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, കണ്ടോ ഇതുപോലെ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ സെയിം കളറൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ അത് തന്നെയല്ല, ഒരു പെർഫെക്ഷൻ കുറവ് വരും എങ്ങനെയായാലും. നമുക്കത് ഗുങ്കുരു പോലെ ചെയ്തിടാനാണെങ്കിൽ, ഹാങ് ചെയ്തിടാനാണെങ്കിൽ ഓക്കെയാണ്, അതിന് കുഴപ്പമില്ല കേട്ടോ. ഡിസൈനർ ബീഡിലൊക്കെ അല്ല, നമുക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊക്കെ വരുന്നതാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ദേ ഇതിങ്ങനെ വളച്ചിട്ട് നമ്മളിത് ചുറ്റി കൊടുക്കും, നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇത് ചുറ്റാനായിട്ട്. ആ ഒരു സ്റ്റാറിൻ്റെ ബീഡാണല്ലേ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ കറക്റ്റ് പെർഫെക്ഷനിൽ കിട്ടില്ല, ആ ഒരു കമ്പി ഫുള്ളായിട്ട് ചുറ്റാൻ പറ്റില്ല. അങ്ങനത്തെ കുറേ ഒരു എന്താ പറയുക ഡ്രോബാക്സ് ഉണ്ട് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്തെടുക്കാൻ കമ്മൽ. അതിന് നല്ലത് നമുക്ക് ഗുങ്കുരൂസൊക്കെ ഉണ്ടാക്കി നമ്മുടെ ഹെഡ് പിന്നിലോ I പിന്നിലേക്കോ ബീഡ്സൊക്കെ കോർത്ത് ചെയ്തെടുക്കുകയാണ് നല്ലത്. ഫ്യൂസ്റ്റാർ ഇതുപോലെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതാണ്. പക്ഷെ ഞാനിതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ, ഇതും ഇങ്ങനെ ചെയ്യും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. നല്ല പനി പിടിച്ചിരിക്കുകയാണ്, അതാണ് സൗണ്ടൊക്കെ ഭയങ്കര ഒരു മാതിരി. എല്ലാവർക്കും പനിയാണ് വീട്ടിൽ. മോൻ തുടങ്ങിയതാണ്, മോന് തുടങ്ങിയതാണ് വൈറൽ ഫീവർ. ഇപ്പം എല്ലാവർക്കും പിടിച്ച് ഭയങ്കര പനി, മേലുവേദന, തലവേദനയൊക്കെയാണ്. അന്ന് വീഡിയോ ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ വീഡിയോ നിർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. നിങ്ങളെല്ലാവരും പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും ക്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മളത് ഇടാതിരിക്കുക എന്ന് പറയുന്നത് അത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വയ്യെങ്കിലും ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂസ്റ്റാർ പരിചയപ്പെടുകയും ചെയ്യാമല്ലോ. പിന്നെ അടുത്ത വീഡിയോ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിത് ഇയർ ഹൂക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഭംഗിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതിലും നല്ലത് നമ്മൾ ഫ്യൂസ്റ്റാർ വെച്ചിട്ട് ഗുങ്കുരൂസ് ചെയ്ത് കമ്മലുകളിലേക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് കമ്മലും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോഴേ നമുക്ക് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാ I D same തന്നെയാണ്, Dreamy Designs by Anju എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു ക്ലാസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.